സാങ്കേതിക പിഴവ് മൂലം സൗദിയിൽ പിടിയിലായ ഉംറ തീർത്ഥാടകന് രക്ഷകരായി മലയാളികൾ. വാഹനാപകടക്കേസിൽപ്പെട്ടയാളുടെ പേരും ജനന തീയതിയുമായുള്ള സാമ്യമാണ് ബംഗളൂരു സ്വദേശിക്ക് വിനയായത്. അധികൃതർക്ക് പിഴവ് ബോധ്യമായതോടെ സാമൂഹിക പ്രവർത്തകരുടെ ജാമ്യത്തിൽ മോചിപ്പിക്കുകയായിരുന്നു.
ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് ബാംഗ്ലൂർ ജിഗ്വി സ്വദേശി മുഹമ്മദ് കൗസ് കുടുംബസമേതം ഉംറയ്ക്ക് വരുന്നത്. ജിദ്ദ വിമാനത്താവളത്തിൽ ഇമിഗ്രേഷൻ വിഭാഗം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കേസിൽ വാറണ്ടുണ്ട് എന്നും പറഞ്ഞ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തു. രണ്ട് ദിവസം ജിദ്ദ എയർപോർട്ട് പോലീസിന്റെ കസ്റ്റഡിയിൽ വെച്ച ശേഷം അസീർ മേഖലയിലെ തരീബ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ബന്ധുക്കൾ എംബസിയിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് കോൺസുലേറ്റ് സാമൂഹ്യക്ഷേമ വിഭാഗം അംഗവും ഒ I C C ദക്ഷിണ മേഖലാ പ്രസിഡന്റുമായ അഷ്റഫ് കുറ്റിച്ചൽ വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണ് യഥാർത്ഥ ചിത്രം വ്യക്തമായത്. മുഹമ്മദ് കൗസിന്റെ അതേ പേരും ജനനത്തീയതിയുമുള്ള മറ്റൊരാൾ ഇരുപത്തിനാല് വർഷം മുമ്പ് തരീബിലുണ്ടായ വാഹനാപകട കേസിൽ പെടുകയും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ നാടുവിടുകയും ചെയ്തിരുന്നു. ഇതാണ് അമ്പത്തിയേഴുകാരനായ ആദ്യമായി സൗദിയിലെത്തുന്ന മുഹമ്മദ് കൗസ് പിടിക്കപ്പെടാൻ കാരണം. പ്രതികളുടെ വിരലടയാളം ഓൺലൈനായി രേഖപ്പെടുത്താനുള്ള സൗകര്യം അപകടം നടന്ന കാലത്ത് ഇല്ലാതിരുന്നതുകൊണ്ടാണ് സാങ്കേതികമായ പിഴവ് സംഭവിച്ചതെന്ന് അഷ്റഫ് കുറ്റിച്ചൽ പറഞ്ഞു.
സൗദി അറേബ്യയിൽ ഇതിനു മുന്നേ മൂന്ന് ഹൈദരാബാദികൾ ഇതുപോലെ ഇതുപോലെ ഒരു ബുദ്ധിമുട്ടിൽ പെട്ടിട്ടുണ്ട്. ഒരു വെസ്റ്റ് ബംഗാളുകാരൻ ഇതുപോലെ വിസിറ്റ് വിസയിൽ വന്ന് പെട്ടിട്ടുണ്ട്. അങ്ങനെ ഏഴ് എട്ട് പേർക്ക് ഈ ഇത് തത്തുല്യമായിട്ടുള്ള അനുഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഈ ടെക്നിക്കൽ പ്രോബ്ലം. കാരണം പത്ത് ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം മുമ്പൊക്കെ ബസ്മ നേരിട്ട് ഈ ഈ മെഷീനിൽ ഉണ്ടാക്കാതെ പേപ്പറിലായിരുന്നു ഫിംഗർ പ്രിന്റ് എടുത്തിരുന്നത്. അത് സ്കാൻ ചെയ്ത് സിസ്റ്റത്തിൽ കയറ്റുമ്പോൾ ഈ മഷി പടർന്നതുകൊണ്ടോ അങ്ങനെയൊക്കെയുള്ള പല ടെക്നിക്കൽ കാരണങ്ങളുണ്ട്. ഇതുപോലുള്ള അവസരങ്ങൾ പല ആളുകളും പെട്ടിട്ടുണ്ട്. അത് മനഃപൂർവ്വമോ അല്ലെങ്കിൽ മനഃപൂർവ്വം പറ്റുന്നതല്ല, ടെക്നിക്കലായിട്ടുള്ള പ്രശ്നമാണ്. ഇത് പരിഹരിക്കുമെന്ന് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അമാറയിലും ഗവർണറേറ്റിലും ഒക്കെ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇന്ത്യൻ ഓഫീസിനെ ശ്രദ്ധയിൽപ്പെടുത്തി അവരിതിനുള്ള പരിഹാരം കണ്ടെത്തും എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കാര്യങ്ങൾ ബോധ്യമായതോടെ തരീബ് കോടതിയുടെയും ഗവർണറേറ്റിന്റെയും സഹായത്തോടെ അഷ്റഫ് കുറ്റിച്ചലിന്റെ ജാമ്യത്തിൽ മുഹമ്മദ് കൗസിനെ വിട്ടയച്ചു. കഴിഞ്ഞ ദിവസം ഇദ്ദേഹം നാട്ടിലേക്ക് മടങ്ങി. അൻസാരി, റാഷിദ്, റോയ്, പ്രസാദ് എന്നിവരും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സഹായത്തിനുണ്ടായിരുന്നു. അസീറിൽ നിന്നും റസാഖ് കിണാശ്ശേരിക്കൊപ്പം ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.